KCV ജോബ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. All India Institute of Medical സയൻസുകളിലേക്ക് അഥവാ എയിംസിലേക്ക് നഴ്സിംഗ് ഓഫീസർമാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പൊതുപരീക്ഷയായ Nursing Officer Recruitment Common Eligibility Test അല്ലെങ്കിൽ നോർസെറ്റ് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. 3500 നഴ്സുമാരുടെ ഒഴിവുകളാണ് കാണിച്ചിട്ടുള്ളത്. 18 കേന്ദ്രങ്ങളിലെ എയിംസുകൾക്ക് പുറമെ ഡൽഹിയിലെ NITRD, മുംബൈയിലെ AIIPMR, പുതുച്ചേരിയിലെ ജിപ്മർ, ഇംഫാലിലെ RIMS, ഡൽഹിയിലെ LHMC, ഡൽഹിയിലെ ESIC എന്നിവിടങ്ങളിലും അവസരമുണ്ട്. ശമ്പള സ്കെയിൽ 9300 34,800 രൂപയും ഗ്രേഡ് പേയും ലഭിക്കും. യോഗ്യത BSc nursing അല്ലെങ്കിൽ BSc post certificate അല്ലെങ്കിൽ പോസ്റ്റ് ബേസിക് BSc nursing അല്ലെങ്കിൽ ജനറൽ നഴ്സിംഗ് മിഡ്വൈഫറിയിൽ ഡിപ്ലോമയും കുറഞ്ഞത് 50 കിടക്കയുള്ള ആശുപത്രിയിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയവും ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിൽ അംഗീകരിച്ച സർവകലാശാലയിൽ നിന്നോ സ്ഥാപനത്തിൽ നിന്നോ നേടിയ നഴ്സിംഗ് യോഗ്യതയാണ് ഉണ്ടായിരിക്കേണ്ടത്. അപേക്ഷകർ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൽ രജിസ്റ്റർ ചെയ്തവരായിരിക്കണം. പ്രായം 18-നും 30-നും മധ്യേയായിരിക്കണം. പ്രായപരിധിയിൽ SC ST വിഭാഗക്കാർക്ക് 5 വർഷത്തെയും OBC വിഭാഗക്കാർക്ക് 3 വർഷത്തെയും ഇളവ് ലഭിക്കും. ഭിന്നശേഷിക്കാരിലെ ജനറൽ വിഭാഗത്തിന് 10 വർഷത്തെയും SC ST വിഭാഗക്കാർക്ക് 15 വർഷത്തെയും OBC വിഭാഗക്കാർക്ക് 13 വർഷത്തെയും ഇളവ് ലഭിക്കും. വിമുക്ത ഭടന്മാർക്കും നിയമാനുസൃത ഇളവുണ്ടായിരിക്കും. തിരഞ്ഞെടുപ്പ്: കമ്പ്യൂട്ടർ അധിഷ്ഠിത ഓൺലൈൻ എഴുത്തുപരീക്ഷ നടത്തിയാണ് തെരഞ്ഞെടുപ്പ്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ നടത്തുന്നത്. പ്രിലിമിനറി പരീക്ഷ സെപ്റ്റംബർ 14-നും മെയിൻസ് പരീക്ഷ സെപ്റ്റംബർ 27-നും നടത്തും. 100 മാർക്കിൻ്റെ ഒബ്ജക്റ്റീവ് മാതൃകയിലുള്ള ആദ്യഘട്ട പരീക്ഷയ്ക്ക് 90 മിനിറ്റ് സമയമനുവദിക്കും. 20 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ജനറൽ നോളജ് ആൻഡ് ആപ്റ്റിറ്റ്യൂഡിൽ നിന്നും 80 മാർക്കിൻ്റെ ചോദ്യങ്ങൾ നഴ്സിംഗ് സിലബസിൽ നിന്നും ഉള്ളതായിരിക്കും. രണ്ടാം ഘട്ട പരീക്ഷയുടെ ദൈർഘ്യം 180 മിനിറ്റായിരിക്കും. നഴ്സിംഗ് കോളേജുകളിലെ സിലബസിൽ നിന്നുള്ള 160 മാർക്കിൻ്റെ ചോദ്യങ്ങൾ രണ്ടാം ഘട്ട പരീക്ഷയിൽ ഉണ്ടായിരിക്കും. തെറ്റുത്തരത്തിന് രണ്ട് പരീക്ഷകളിലും നെഗറ്റീവ് മാർക്കും ഉണ്ടായിരിക്കും. 3000 രൂപയാണ് അപേക്ഷാ ഫീസ്. SC ST EWS വിഭാഗക്കാർക്ക് 2400 രൂപയാണ്. ഭിന്നശേഷിക്കാർക്ക് അപേക്ഷാ ഫീസ് ഇല്ല. SC ST വിഭാഗക്കാർ പരീക്ഷ എഴുതുകയാണെങ്കിൽ അപേക്ഷാ ഫീസ് തിരികെ ലഭിക്കും. Debit card, credit card, net ബാങ്കിങ്ങിലൂടെ ഓൺലൈനായി ഫീസ് അടയ്ക്കാൻ കഴിയുന്നതാണ്. ഓൺലൈനായി മാത്രമേ അപേക്ഷിക്കാൻ കഴിയൂ. ഫോട്ടോ, ഒപ്പ്, വിരലടയാളം തുടങ്ങിയവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം.
അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് 11 വൈകിട്ട് 5 മണി വരെയാണ്. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് അഡ്രസ്സ് സ്ക്രീനിൽ കാണിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.